കാരണം മാർച്ചിലാണ് അദ്ദേഹം മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞത്. ഏത് മാർച്ചിലാണെന്ന് അദ്ദേഹം പറഞ്ഞില്ലല്ലോ. ഒരു ചാനൽ സംസ്കാരത്തിനെ ഏറ്റവും അധമമായ തലത്തിലേക്ക് കൊണ്ടുപോയത് റിപ്പോർട്ടർ ചാനലാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പാലായിലെ ജനങ്ങൾക്ക് മാത്രമല്ല കേരളീയർക്കാകമാനം ഒരു കാര്യം ബോധ്യമായി. അന്ന് കുതിരപ്പുറത്തിരുന്നത് ഒരു കഴുതയായിരുന്നു എന്ന്. കഴിഞ്ഞ മൂന്ന് ദിവസമായി നമ്മുടെ ദൃശ്യ മാധ്യമങ്ങളിലെ ഒരു ദൃശ്യ വിരുന്ന് പ്രേക്ഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും എല്ലാം കോമഡി രംഗങ്ങളാണ്. ഈ കോമഡി രംഗങ്ങളിലെ എല്ലാം നായകൻ ഒരാളാണ്, ആൻ്റോ അഗസ്റ്റിൻ. ആൻ്റോ അഗസ്റ്റിൻ റിപ്പോർട്ടർ ചാനലിലെ ഇളമുറം തമ്പുരാനാണ് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ശരിയാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമസ്ഥനാണെന്ന് പറയുന്നു, അല്ലെന്ന് പറയുന്നു. ആദ്യം നമുക്ക് കേരളത്തിലെ ചാനലുകളൊന്ന് പരിശോധിക്കണം. ചിലരെ ആൻ്റോ അഗസ്റ്റിനെ കണക്കറ്റ് പരിഹസിക്കുന്നുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം ആ പരിഹാസത്തിന് അർഹനുമായിരിക്കാം. പക്ഷേ ഇവിടെ ചാനലുകൾ നടത്തുന്ന മുതലാളിമാർ മൂന്ന് തരത്തിലുള്ള മുതലാളിമാരാണ് ഉള്ളത്. ഒന്ന്, പാർട്ടി നടത്തുന്ന ചാനലുകൾ. രണ്ട്, മൾട്ടിനാഷണൽ കമ്പനികൾ നടത്തുന്ന ചാനലുകൾ. മൂന്ന്, പത്രങ്ങൾ നടത്തുന്ന ചാനലുകൾ. ഈ മൂന്ന് ചാനലുകൾക്കും അവരുടേതായ കൃത്യമായ അജണ്ടയുണ്ട്. ആളുകൾക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക്, ജനങ്ങൾക്ക് വാർത്തകൾ സത്യസന്ധമായിട്ടോ അല്ലെങ്കിൽ നിഷ്പക്ഷമായിട്ടോ എത്തിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമേ അല്ല. വാർത്തകൾ വളച്ചൊടിച്ച് എരിവും മസാലയും ഒക്കെ ചേർത്ത് അവരുടെ ശത്രുക്കളെ നിഗ്രഹിക്കാൻ തക്ക വിധത്തിലാണ് അവർ ഈ വാർത്തകളൊക്കെ നൽകുന്നത്. ഈ കാര്യത്തിൽ റിപ്പോർട്ടർ ചാനലാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഒരു ചാനൽ സംസ്കാരത്തിനെ ഏറ്റവും അധമമായ തലത്തിലേക്ക് കൊണ്ടുപോയത് റിപ്പോർട്ടർ ചാനലാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. റിപ്പോർട്ടർ ചാനലിനെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കുതിരപ്പുറത്ത് ഒരു മൊട്ടത്തലയന് ഇറങ്ങി ഇങ്ങനെ കറങ്ങി നടക്കുന്നത് കണ്ടു. അദ്ദേഹത്തിൻ്റെ ചിത്രം ഞാൻ കണ്ടത് പാലായിലെ പിന്നെ തെരുവിലൂടെ പാലായിലെ മാർക്കറ്റിലൊക്കെ ഒരു കുതിരപ്പുറത്തിങ്ങനെ നടക്കുന്നതാണ്. വഴിയെ പോകുന്ന ആളുകൾ കൗതുകപൂർവ്വം നോക്കുമ്പോൾ ചില ആളുകളെ ഇദ്ദേഹം വിളിക്കും, ചിലരങ്ങ് തിരിഞ്ഞു പോകും, ഈ മണ്ടം പറയുന്നതൊക്കെ കണ്ടായല്ലോ എന്ന് വിചാരിച്ചു. ചില ആളുകൾ കൗതുകപൂർവ്വം അടുത്ത് ചെല്ലും. അദ്ദേഹം ചോദിക്കും, ഇവിടെ ആരാണ് ജയിക്കുന്നത്? അപ്പോൾ പാലായിലെ അന്നത്തെ സ്ഥാനാർത്ഥികളുടെ പേര് ഈ വഴിപോക്കന്മാർക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ അവർ പറയും. അവസാനം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുതിരപ്പുറത്തിരുന്ന് മൊട്ടത്തലേനൊരു പ്രഖ്യാപനം നടത്തി, ഇവിടെ ജയിക്കാൻ പോകുന്നത് ജോസ് കെ മാണിയാണ്, അതായത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് അവിടെ ജയിക്കാൻ പോകുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. എന്തായാലും ശരി, ഫലം വന്നപ്പോഴേ പാലായിലെ ജനങ്ങൾക്ക് മാത്രമല്ല കേരളീയർക്കാകമാനം ഒരു കാര്യം ബോധ്യമായി. അന്ന് കുതിരപ്പുറത്തിരുന്നത് ഒരു കഴുതയായിരുന്നു എന്ന്. ഇന്ന് ആ കുതിരപ്പുറത്തിരുന്ന കഴുതയാണ് ഒരു ചാനലിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. വായി വരുന്ന എന്തൊക്കെയോ പുലമ്പുന്നു. സ്കൂൾ യുവജനോത്സവത്തിലെ ആഹാരത്തിനകത്ത് ബ്രാഹ്മണിക്കൽ ഹെജിമണി കാണുന്നു. അങ്ങനെ എന്തൊക്കെയോ പറയാൻ, ഈ രാജ്യത്തെ എന്തെല്ലാം ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യാമോ അതൊക്കെ ആ ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇരുന്ന് അദ്ദേഹം ഈ മൊട്ടച്ചേട്ടന് അത് ചെയ്യുന്നുണ്ട്. അതാണ് റിപ്പോർട്ടർ ചാനലിലെ ഒരു പ്രത്യേകത. ഇനി മറ്റൊരു ചാനലെടുത്താൽ അതിൽ ആധികാരികമായ എല്ലാ കാര്യത്തിലെയും അവസാനത്തെ വാക്ക് പറയുന്ന ഒരു അവതാരികയാണെങ്കിൽ ചൊറിയാതെ വയ്യ. ചാനലിൽ അവതാരക അവതാരികയുടെ വർത്തമാനം കേൾക്കുമ്പം കണ്ടുകൊണ്ടിരിക്കുന്നവനും ചൊറിയാതെ വയ്യ, ആകെ പറയുന്ന ആളിനും ചൊറിയാതെ വയ്യ, കേൾക്കുന്ന ആളിനും ചൊറിയാതെ വയ്യ. അതാ ആ ചാനലിലെ ഒരു അവതാരത്തിൻ്റെ പിന്നെ പ്രത്യേകത. അതായത് വാർത്താ മാധ്യമങ്ങളെ സംബന്ധിച്ച്, ഒരു വാർത്തയെ സംബന്ധിച്ച്, വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം അവസാന വാക്ക് തൻ്റേതാണെന്നാണ് ഈ ചൊറിയാതെ വയ്യയിലൂടെ ഈ മഹത് വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തൊരു ചാനലിലേക്ക് പോകാം. അവിടെയാണെങ്കിൽ നമ്മൾ പണ്ട് കഥകളി കേട്ടിട്ടുണ്ട് കള്ളിയങ്കാട്ട് നീലിയെക്കുറിച്ച്. ഇവിടെ ആ ചാനലിലാണെങ്കിൽ അവിടെ പരുത്തിക്കാട്ട് നീലിയാണ്. അത് ഈ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് ഘടിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും, അതാണ് കള്ളിയങ്കാട്ട് നീലിയെ പോലെ വന്ന ഈ പരുത്തിക്കാട്ട് നീലി. കള്ളിയങ്കാട്ട് നീലിയും പരുത്തിക്കാട്ട് നീലിയും തമ്മിലുള്ള ചെറിയ ചില സാദൃശ്യങ്ങളുണ്ട്. കള്ളിയങ്കാട്ട് നീലി വഴിപോക്കന്മാരോടെ ചുണ്ണാമ്പ് ചോദിച്ചാണ് ചെല്ലുന്നത്. ചുണ്ണാമ്പ് കൊടുത്താലും ശരി കൊടുത്തില്ലെങ്കിലും ശരി, പിറ്റേ ദിവസം രാവിലെ ഈ വഴിപോക്കൻ്റെ പല്ല്, നഖം, തലമുടി ഇതെല്ലാം പനയുടെ ചുവട്ടിൽ കാണും. ഈ ചാനലിൽ വന്ന് വരുന്ന ഹതഭാഗ്യൻ്റെയും സ്ഥിതി അതാണ്. എന്തിനാണ് ഈ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ഈ രൂപത്തിൻ്റെ അടുത്ത് പോയി ചർച്ചയിൽ പങ്കെടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവില്ല. പ്രായമായ ആളുകളോട് പോലും വളരെ ധിക്കാരത്തോടുകൂടി ഈ സംസാരിക്കുന്ന ഈ രൂപത്തിനടുത്ത് എന്തിനു പോയി ചാനൽ ചർച്ചയ്ക്ക് മാന്യന്മാരായ ആളുകൾ ഇരുന്നു കൊടുക്കുന്നു എന്നും എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. എന്തായാലും ശരി, ഈ പരുത്തിക്കാട്ട് നീലിയുടെ അടുത്ത് വന്നാൽ പരുത്തിക്കാട്ട് നീലിയുടെ പ്രത്യേകത, കള്ളിയങ്കാട്ട് നീലി ചുണ്ണാമ്പാണ് ചോദിക്കുന്നതെങ്കിൽ പരുത്തിക്കാട്ട് നീലി ചോദ്യമാണ് ചോദിക്കുന്നത്. ഉത്തരം എന്തായാലും ശരി, അവസാനം അതിലെങ്കിൽ ഇടയ്ക്ക് കയറി പങ്കെടുക്കുന്ന ആളുകൾ എന്ത് അഭിപ്രായം പറഞ്ഞാലും ശരി, ഇടയ്ക്ക് കയറി ഈ പരുത്തിക്കാട്ട് നീലി കല്ലേ പിളർക്കുന്ന ഒരു കൽപ്പന പുറപ്പെടുവിക്കും. അതോടുകൂടി ചർച്ച അവസാനിക്കും. ഇതാണ് ആ ചാനലിൻ്റെ പ്രത്യേകത. ഇവിടെ ഈ ചാനൽ നടത്തുന്ന ആളുകൾക്കും പത്രം നടത്തുന്ന ആളുകൾക്കും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. പാർട്ടി നടത്തുന്ന ചാനലാണെങ്കിൽ പാർട്ടിയുടെ ആധിപത്യം സ്ഥാപിക്കുക. അതല്ലെങ്കിൽ മുതലാളിമാർ നടത്തുന്ന ചാനലുകൾക്ക് അവരുടെ പ്രത്യേകത അവർക്കിഷ്ടമില്ലാത്ത ആളുകളെ രാഷ്ട്രീയമായി തേജോവധം ചെയ്യുക, ചിത്രവധം ചെയ്യും അവർ. ചിത്രവധം അതായത് ഇഞ്ചിഞ്ചായിട്ട് കൊന്നുകളയും.
അവർക്കാവശ്യമുള്ള ആളുകളുടെ മഹത് വചനങ്ങൾ അവരെ പുകഴ്ത്തിപ്പാടും, അവരെക്കുറിച്ചുള്ള ഒട്ടേറെ വീരകഥകൾ രചിക്കും, അത് ജനങ്ങൾക്ക് നൽകും. ഇതൊക്കെയാണ് അവരുടെ ഈ നമ്മുടെ ചാനൽ അല്ലെങ്കിൽ പത്ര ഉടമകളുടെ വിനോദം. അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് വന്നാലും അവർക്ക് ലാഭം കൊയ്യണം. അവർക്ക് ലാഭം കിട്ടാൻ സഹായകമായ ഏത് ഭരണാധികാരി വന്നാലും അവരദ്ദേഹത്തിനെ പിന്നെ സപ്പോർട്ട് ചെയ്യും, പിന്തുണയ്ക്കും. ഇല്ലാത്തവനെ അവർ തേജോവധം ചെയ്യുകയും ചെയ്യും. അതാണ് അവർക്ക് വേറെ പ്രത്യേകിച്ച് അജണ്ടയൊന്നുമില്ല. ഇവിടെ റിപ്പോർട്ടർ ചാനലിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമകളുടെ വിശ്രമകാല വിനോദം ഈ വിൻസ്റ്റൺ ചർച്ചിലിന് നീന്തുകയായിരുന്നു, വേറെ ഒരു ലോക നേതാവിന് വിറക് കീറുകയായിരുന്നു. ഇങ്ങനെ വിശ്രമകാല വിനോദങ്ങളുണ്ട്. ഈ റിപ്പോർട്ടർ ചാനൽ ഉടമകളുടെ വിശ്രമകാല വിനോദം എന്ന് പറഞ്ഞാൽ തടിമോഷണമാണെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. തടി ഒരുമാതിരി നല്ല ഈട്ടി തേക്കും തടി അവർ അടിച്ചുകൊണ്ട് പോകത്തുള്ളൂ. അതിന് ഒരുപാട് സപ്പോർട്ട് ചെയ്തത് നമ്മുടെ പിന്നെ അനന്തപുരിയിലെ സർവാധികാരിക്കാരനും അവരുടെ പേറോളിലുണ്ടെന്ന് പറയുന്നു. അതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ല. പല ചാനലുകളിൽ വരുന്ന വാർത്തകളെക്കുറിച്ച് ഞാനൊരു പരാമർശം നടത്തി എന്നുള്ളതിനപ്പുറത്ത് വേറെ കാര്യമൊന്നുമില്ല. എന്തായാലും ഈ ചാനലിലെ ആറാം തമ്പുരാനാണ് ഈ ആൻ്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന ആൾ. അദ്ദേഹം മൂന്നാല് ദിവസമായി പത്രസമ്മേളനത്തിൽ വന്ന് ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. അത് നമ്മളെ രോമാഞ്ചം ഉണ്ടാക്കുന്ന പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നത്. ഒരു പ്രഖ്യാപനം ഞാൻ കേട്ടത്, ലോക സ്പോർട്സ് ഭൂപടത്തിൽ കേരളത്തെ അടയാളപ്പെടുത്തും. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഭീഷ്മ പ്രതിജ്ഞയായിട്ടാണ് എനിക്ക് തോന്നിയത്. മറ്റൊന്ന് പറഞ്ഞത്, സ്പോർട്സിൻ്റെ ഹബ്ബായി കേരളത്തെ മാറ്റും, ലോക സ്പോർട്സിൻ്റെ ഹബ്ബായിട്ട് കേരളത്തിനെ മാറ്റും. പിന്നെ അടുത്ത ഒരു ഓഫർ നമുക്ക് തന്നത് അത് ബമ്പർ ഓഫറാണ്. അതായത് മാർച്ചിൽ ഫിഫായുടെ നേതൃത്വത്തിൽ നടക്കുന്ന, ഇവിടെ നടക്കാൻ പോകുന്ന ഒരു ഇൻ്റർനാഷണൽ ഫ്രണ്ട് ഒരു ഇൻ്റർനാഷണൽ ഫ്രണ്ട്ഷിപ്പ് മാച്ചിൽ നമ്മുടെ മെസ്സിയെ പങ്കെടുപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, മാർച്ചിൽ നമ്മുടെ ഫിഫായുടെ ജനലുകൾ, വിൻഡോ നമുക്ക് തുറക്കപ്പെടും. ആ സമയത്ത് അതിലൂടെ മെസ്സി ഇറങ്ങി വന്ന് കേരളത്തിലെ ജനങ്ങളെയെല്ലാം കാണും എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഓഫർ. എനിക്ക് ആ സമ്മേളനത്തിൽ തന്നെ ഒരു കാര്യം അദ്ദേഹം ബോധ്യമായി, അദ്ദേഹം അങ്ങനെ കള്ളം പറയുന്ന ആളില്ല. അദ്ദേഹം പറഞ്ഞത്, മാർച്ചിൽ മെസ്സിയെ കൊണ്ടുവരും, ഒരു ഇൻ്റർനാഷണൽ ഫ്രണ്ട്ഷിപ്പ് മാച്ച് ഇവിടെ നടത്തും, എറണാകുളത്ത് നടത്തും, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടത്തും. അതിൻ്റെ പണികളൊക്കെ അദ്ദേഹം തന്നെ അതിൻ്റെ കോൺട്രാക്റ്റ് എടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നു. എന്തായാലും ശരി, പണികളൊക്കെ നടത്തും, അവിടെ മെസ്സിയെ കൊണ്ടുവരുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഓഫർ. ആ ഓഫറിൽ തെറ്റിദ്ധരിക്കുന്ന വിധത്തിൽ യാതൊരു കാര്യവുമില്ല. അദ്ദേഹം കള്ളം പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ കള്ളം പ്രവർത്തിക്കുമായിരിക്കും, കള്ളം പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ കാരണം, മാർച്ചിലാണ് അദ്ദേഹം മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞത്. ഏത് മാർച്ചിലാണെന്ന് അദ്ദേഹം പറഞ്ഞില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്താറാണോ, അതിലോ ഇരുപത്തേഴാണോ, മുപ്പതാണോ, നാൽപ്പതാണോ, അമ്പതാണോ? എല്ലാ വർഷവും മാർച്ച് വരും. അങ്ങനെ ലോകാവസാനം വരെ മാർച്ച് വരും. ഈ ലോകാവസാനത്തിലെ അവസാനിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു മാർച്ച് മാസത്തിൽ അദ്ദേഹം ഇൻ്റർനാഷണൽ ഫ്രണ്ട്ഷിപ്പ് മത്സരം, ഫിഫയുടെ നേതൃത്വത്തിലുള്ള മത്സരം അദ്ദേഹം ഇവിടെ നടത്തും. അന്ന് മെസ്സി വരികയും ചെയ്യും. മെസ്സി വരുന്ന ദിവസം കേരളം ഇളകി മറിയും. കാരണം അതിനെ സംബന്ധിച്ചിടത്തോളം റിപ്പോർട്ടർ ചാനലിലെ ഈ ആനിമേഷൻ ചെയ്ത നല്ല മനോഹരമായൊരു പരസ്യം കാണിക്കുന്നുണ്ട്. കുറേയേറെ വാഹനങ്ങളിങ്ങനെ നിരനിരയായിട്ട് പോകുന്നു. അതിൻ്റെ മുകളിലൂടെ അഞ്ചാറ് ഹെലികോപ്റ്ററുകൾ അവർക്ക് അകമ്പടി സേവിച്ച് ആകാശമാർഗേണ സഞ്ചരിക്കുന്നു. അങ്ങനെ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ള അൻപത് കിലോമീറ്റർ സ്ഥലത്ത് അവർ ഒരു കോടി ആളുകളെ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കോടി ആളുകളെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് റിപ്പോർട്ടർ ചാനലുകാർ ഈ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ള സ്ഥലങ്ങളിൽ അവരെ നിരത്തി നിർത്തും. എത്ര മനോഹരമായൊരു കാഴ്ചയാണ്. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ഒരു ബസ്സിൻ്റെ മുകളിൽ നിന്ന് ഈ അമ്പത് കിലോമീറ്റർ വെയിലുകൊണ്ട് മെസ്സി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കും. വഴി നിൽക്കുന്ന നമുക്ക് അദ്ദേഹത്തിനെ കൈവീശി കാണിക്കാം. അദ്ദേഹം ചിലപ്പം നമ്മളെയും കൈവീശി കാണിച്ചു എന്ന് വരാം. അദ്ദേഹം അവകാശപ്പെട്ട മറ്റൊരു കാര്യം, നൂറ്റി മുപ്പത് കോടി രൂപ ചെലവഴിച്ചു. ഇനിയും ചെലവഴിക്കാൻ ഇഷ്ടംപോലെ അദ്ദേഹത്തിൻ്റെ പൈസയുണ്ട്, ഒരു കുഴപ്പമില്ല. കാട്ടിൽ തടിയുണ്ടല്ലോ, ചെലവഴിക്കാൻ പ്രയാസമില്ല, പിന്തുണയ്ക്കാൻ ആളുകളുമുണ്ട്. അപ്പം നൂറ്റി മുപ്പത് കോടിയൊന്നും അദ്ദേഹത്തിൻ്റെ പ്രശ്നമല്ല. അപ്പോൾ കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്നുള്ളതാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സംവിധാനത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് നൂറ്റി മുപ്പത് കോടി രൂപ ചെലവഴിച്ച് ഇനിയും ചെലവഴിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി പത്രസമ്മേളനം നടത്തുമ്പം എനിക്ക് തോന്നിയൊരു കാര്യം, ചില മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു അരി എത്രയാണെന്ന്. കൃത്യമായിട്ട് ആൻ്റോ അഗസ്റ്റിൻ മറുപടി പറയുന്നു പയർ അഞ്ഞാഴി എന്ന്. ഈ ബഹളങ്ങളൊക്കെ കാണുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ ഫുട്ബോൾ ഇതിഹാസം എന്ന് വിശേഷിപ്പിക്കുന്ന പെലെ ഇന്ത്യ സന്ദർശിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴില് പെലെ കൽക്കത്തയിൽ വന്നു. ഏദൻ ഗാർഡനിൽ നടന്ന ഒരു എക്സിബിഷൻ മാച്ചിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. ആ എക്സിബിഷൻ മാച്ചിൽ അദ്ദേഹം പങ്കെടുത്തത് ന്യൂയോർക്ക് കോസ്മോസിന് വേണ്ടിയായിരുന്നു. എതിരായിട്ട് നമ്മുടെ ടീം കളിച്ചത് മോഹൻ ബഗാനാണ്. മോഹൻ ബഗാൻ ഇന്ത്യയിലെ ഏറ്റവും നല്ല ഫുട്ബോൾ ടീമിൽ ഒന്നാണ്. അപ്പോൾ അതിൽ ന്യൂയോർക്ക് കോസ്മോസിന് വേണ്ടിയാണ് പെലെ കളിച്ചത്. അന്ന് ഏദൻ ഗാർഡനിൽ ഏകദേശം ഒരു ലക്ഷം ആളുകളാണ് തിങ്ങി നിറഞ്ഞ് ഇരുന്നത്.
പെലെ ഇവിടെ വന്നു, ഇന്ത്യക്കാരെ ഇഷ്ടപ്പെട്ടു, ഇന്ത്യൻ കളിക്കാരുമായിട്ട് അദ്ദേഹം സംസാരിച്ചു, സന്തോഷമായിട്ട് കൽക്കട്ടക്കാരുടെ ആതിഥേയത്വം സ്വീകരിച്ച് അദ്ദേഹം മടങ്ങിപ്പോവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് ശേഷം വീണ്ടും പെലെ വന്നു. അത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അതും കൽക്കട്ടയിലാണ്. അന്ന് കൽക്കട്ടയിൽ നടന്ന മത്സരം I S എല്ലും മോഹൻ ബഗാനുമായിട്ട് ആയിരുന്നു. അദ്ദേഹം അന്നും ക്രിക്കറ്റ് കളിക്കാരൻ സൗരവ് ഗാംഗുലിയെ കണ്ടു, വേറെ പ്രധാനപ്പെട്ട ഫുട്ബോൾ കളിക്കാരെ കണ്ടു. അവരൊക്കെ ആയിട്ട് അദ്ദേഹം അഭിപ്രായം പങ്കുവച്ചു. സാധാരണ ഫുട്ബോൾ കളിക്കാരുമായിട്ട് അദ്ദേഹം പിന്നെ സംവദിച്ചു. ഇതെല്ലാം ചെയ്തിട്ടാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. ഒരു ബഹളവും ഉണ്ടായില്ല. മറഡോണ ഇടയ്ക്ക് കേരളത്തിൽ വന്നു. ഒരു കോടി ആളുകളൊന്നും മറഡോണയെ കാണാൻ ഇതുപോലെ നിരന്ന് നിന്നില്ല. പക്ഷേ ഇന്ന് ലോകം ഉണരുകയാണ്. കാരണം മെസ്സിയെ കൊണ്ടുവരുന്നത് റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനലിന് അത്ര വലിയ സ്വാധീനം കേരളത്തിലുണ്ട്. അവർക്ക് ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ആളുകളെ, ഒരു കോടി ആളുകളെ അവർക്ക് രാമനാട്ടുകര കൊണ്ടുവരാൻ പറ്റുന്ന അസാധാരണമായ സിദ്ധിവിശേഷമുള്ള ഒരു ചാനലാണ്. അവരാളുകളെല്ലാം നിരത്തി നിർത്തും. അൻപത് കിലോമീറ്റർ അവർ നിരത്തി നിർത്തും. നിർത്തിയിട്ട് അതിനിടയ്ക്കൂടെ മെസ്സിയും കൊണ്ട് അവർ പോവുകയും ചെയ്യും. എന്തായാലും ഈ ജഗപൊകയൊക്കെ കണ്ടപ്പോഴേ ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, ആൻ്റോ അഗസ്റ്റിന് സ്തുതിയായിരിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.